നിസ്കാരത്തിൽ വന്നു ചേരുന്ന കറാഹത്തുകളെ കുറിച്ചാണ് നാം പറഞ്ഞിരുന്നത്. അൽ ബസ്ഖു അമാമൻ ഔ യമീനൻ ഫീ ഗൈരിൽ മസ്ജിദി അമ്മൽ മസ്ജിദു ഫയഹറുമുൽ ബുസാഖു ഫീഹി മുത്ലഖൻ. നിസ്കാരത്തിൽ മുന്നിലേക്കോ വലതുവശത്തേക്കോ തുപ്പുക എന്നത് കറാഹത്താണ്. അങ്ങനെ തുപ്പിയാൽ കറാഹത്ത് വരും. അത് പള്ളി അല്ലാത്തിടത്ത്, പള്ളിയിൽ വെച്ചാണ് തുപ്പുന്നത് എങ്കിൽ അത് ഹറാമാണ്, അത് എങ്ങോട്ട് തുപ്പിയാലും. അപ്പൊ നിസ്കാരത്തിൽ തുപ്പുക എന്നത് കറാഹത്താണ്. അത് നിസ്കാരമല്ലാത്തിടത്തും അങ്ങനെ തന്നെയാണ്. മുന്നിലേക്കും വലതുവശത്തേക്കും തുപ്പാൻ പാടില്ല. സാധാരണഗതി നമ്മൾ പുറത്തൊക്കെ തുപ്പുന്ന അവസരത്തിൽ ഇടത് ഭാഗത്തേക്കാണ് തുപ്പേണ്ടത്. ഇടത് ഭാഗത്ത് സംവിധാനം ഇല്ല, ഒരാൾ കൂടെ ഇങ്ങനെ നടക്കുകയാണ്, അപ്പോൾ തുപ്പി അയാളുടെ ശരീരത്തിലേക്കല്ല, അപ്പോൾ തുപ്പാം. ആവശ്യമില്ലാതെ അങ്ങനെ വലത് ഭാഗത്തേക്കോ നാം സഞ്ചരിക്കുന്ന മുൻഭാഗത്തേക്കോ, കിബിലയുടെ ഭാഗം എന്നല്ല, മുൻഭാഗത്തേക്കോ തുപ്പാൻ പാടില്ല എന്നതാണ്. അത് ആ മലക്കുകളെ പരിഗണിച്ചുകൊണ്ടാണ് എന്ന് കിതാബുകളിൽ കാണാം. മറ്റൊന്ന് കശ്ഫു റഅസിൻ ഔ മൻകിബി. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ. നിസ്കാരത്തിലുടനീളം ആ കറാഹത്ത് വരും. തല തുറന്നിടുക, ഒരു തൊപ്പിയെങ്കിലും വേണം. തൊപ്പിയില്ലാതെ നിസ്കരിച്ചാൽ അല്ലെങ്കിൽ ഒരു കൈലേസില്ലാതെ നിസ്കരിച്ചാൽ തല മറക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലൊരു എപ്പോഴും ഒരു തൂവാലയോ അല്ലെങ്കിൽ ഒരു തൊപ്പിയോ ഒക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പൊ തല തുറന്നിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ ആ നിസ്കാരം കഴിയുന്നത് വരെ കറാഹത്താണ്. നിസ്കാരത്തിലുടനീളം കറാഹത്ത് വന്നു. അതുപോലെ ചുമല് തുറന്നിട്ട് നിസ്കരിക്കുക. നമ്മൾ ബനിയൻ മാത്രം ഇട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇവിടൊക്കെ വെളിവാകും, ചുമല് വെളിവാകും. കാരണം ഇതിന്റെ അറ്റത്തല്ലേ വരുള്ളൂ അല്ലെ, ചുമല് പൂർണ്ണമായി മറയൂല. അപ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഡ്രസ്സ് ഇപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സുകൾ നമ്മളെ ഷർട്ട് ഇട്ടിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ പ്രശ്നം വരില്ല. അപ്പോൾ ബനിയൻ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഒരു ഷാളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുതച്ച്, വീട്ടിൽ നിന്നൊക്കെ നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും നിസ്കരിക്കാറുള്ളത്. ആ സമയത്ത് ഒരു ഷാളോ എന്തെങ്കിലും പുതച്ച് നമ്മുടെ ചുമലൊക്കെ ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ നിസ്കാരത്തിൽ കറാഹത്ത് വരും. ഈ കറാഹത്ത് നിസ്കാരം കഴിയുന്നത് വരെ നിലനിൽക്കുന്ന കറാഹത്താണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് അന്നഫ്ഖു ബിലാ നുത്ഖിൻ മുബ്തിൽ, ബാത്തിലാവാത്ത വിധത്തിൽ ശ്വാസം ഇങ്ങനെ ഊതുക. അപ്പൊ മൈക്കാവുമ്പോ അങ്ങനെ നമ്മൾ ശ്വാസം വിടുമ്പോ തന്നെ തോന്നും സ ഊതുകയാണെന്ന് തോന്നും. അതല്ല കേട്ടോ, അത് നമ്മള് മൈക്കിന്റെ എക്സ്ട്രാ നമ്മൾ ശ്വാസം വിടുന്ന അവസരത്തിലാണ്. വെറുതെ ഇങ്ങനെ ഒരാളിങ്ങനെ നിസ്കാരത്തിൽ ഇങ്ങനെ ഊതി ഊതും, അങ്ങനെ ഊതാൻ പാടില്ല നിസ്കാരത്തിൽ, അത് കറാഹത്താണ്. അത് ബാത്തിലാക്കാത്ത വിധം ഒരാൾ ഇങ്ങനെ ആക്കിയ നിസ്കാരം ബാത്തിലാവും. കാരണം ഇഷ്ഫി എന്നാണ് പറഞ്ഞത്. നിസ്കാരത്തിലില്ലാത്ത കാര്യങ്ങൾ ഉച്ചരിക്കാൻ പാടില്ല. അത് നേരത്തെ ഇൻഷാ അല്ലാഹ് ഇനി വരാൻ പോകുന്ന നിസ്കാരം ബാത്തിലാവുന്ന കാര്യങ്ങൾ അവിടെ നമുക്ക് ചർച്ച ചെയ്യാം. മറ്റൊന്ന് കഫു ശഅരിഹി ഔ ബിലാ ഹാജത്തിൻ, ആവശ്യം കൂടാതെ ശരീരത്തിൽ അണിഞ്ഞ വസ്ത്രം അതുപോലെ തന്നെ മുടി എന്നിവയൊക്കെ ചുരുട്ടി വെക്കുക. അത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് മുടി ചുരുട്ടി വെക്കാൻ പ്രശ്നമല്ല. അപ്പോൾ പുരുഷന്മാർക്ക് അത്രത്തോളം മുടി ഉണ്ടാവോ എന്നൊക്കെ ചർച്ചയുണ്ടത് പിന്നീട് പറയാം, പുരുഷന്മാരെങ്ങനെയാണ് മുടി വെക്കേണ്ടത് എന്ന്. ശരീരത്തിൽ അണിഞ്ഞ വസ്ത്രം പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണത്. നേരത്തെയും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ അല്ലേ, കൈ ഇങ്ങനെ മടക്കി വെക്കും. മടക്കി വെച്ചാൽ കറാഹത്താണ്. ഡ്രസ്സ് കൈ ഇത്ര നമ്മൾ അടിക്കണമെന്നില്ല, ഫുൾ സ്ലീവായിട്ട് കൈ അടിക്കണം എന്നില്ല, തയ്ച്ച് അത് നിർബന്ധമൊന്നുമില്ല, സുന്നത്തുമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ തയ്ച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ അങ്ങനെ മടക്കി വെക്കാൻ പാടില്ല, കറാഹത്താണ്. അപ്പോൾ അത് നിവൃത്തിയിട്ടായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. ഡ്രസ്സ് ചുരുട്ടാൻ പാടില്ല. അതുപോലെ തന്നെയാണ് പാൻറ്റും. പാൻറ് അപ്പോൾ നെരിയാണിക്ക് താഴെ വരുന്നുവെങ്കിൽ ബിലാ ഹാജത്തിൻ എന്ന് പറയുന്നുണ്ട്. അവിടെ ചർച്ച ചെയ്തിടത്ത് കാണാം, നെരിയാണിക്ക് താഴെ പോവില്ല, അത് തീരെ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാ, ബൈനമാ റജുലുൻ യുസല്ലി വഹുവ മുസ്ബിലുൻ ഇസാറഹു, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച ഒരാൾ നമസ്കരിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഹബു ഫതവല്ല, പോയി വുളു എടുത്തു വന്നു. അദ്ദേഹം പോയി വുളു എടുത്തു വന്നു. സുമ്മ ജാ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിസ്കരിച്ചപ്പോൾ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബി തങ്ങൾ പറഞ്ഞു, ഇദ്ഹബു ഫതവല്ല, പോയി വുളു എടുത്തു വരും. അദ്ദേഹം പോയി വുളു എടുത്തു വന്നു, പിന്നെയും നിസ്കരിക്കാൻ നിന്നു. അപ്പോഴും പറഞ്ഞു, മൂന്നാമത്തെ തവണ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെയുള്ള ഒരാൾ ചോദിച്ചു, മാലക അമർതഹു യതവല്ലഹു സുമ്മ സഖത അൻഹു, എന്താണ് നബി എങ്ങനെ വുളു എടുത്തു വരാൻ പറയുന്നു, പിന്നെ ഒന്നും പറയുന്നില്ല, എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം? അപ്പോൾ പറഞ്ഞു, ഇന്നഹു കാന യുസല്ലി വഹുവ മുസ്ബിലുൻ ഇസാറഹു, അവന്റെ നെരിയാണിക്ക് താഴെയാണ് വസ്ത്രം കിടക്കുന്നത്, അവൻ നിസ്കാരം സ്വഹിയല്ല, അവൻ വെറുതെ നിസ്കരിക്കുക. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വ ഇന്നല്ലാഹ തബാറക വ തആല ലാ യഖ്ബലു സ്വലാത്ത അബ്ദിൻ മുസ്ബിലിൻ ഇസാറഹു, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചഴിച്ച് നിസ്കരിക്കുന്ന ആളെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിസ്കാരത്തിലല്ലാത്ത സമയത്ത് പോലും ഖുയലാ, പൊങ്ങച്ചത്തിന് വേണ്ടി എന്ന് നമുക്ക് കാണാം. ധരിക്കുമ്പോൾ ഇങ്ങനെ വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ ഞാൻ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നും വിധത്തിൽ ഇങ്ങനെ വലിച്ചഴിച്ച് നടക്കുന്ന നാൽപ്പതിലധികം ഹദീസുകൾ, വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നാൽപ്പതിലധികം ഹദീസുകളിൽ ശരീരത്തിൽ വസ്ത്രം വലിച്ചഴിച്ച് നടക്കുന്നവരെ കുറിച്ച് വളരെ താക്കീത് ചെയ്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിൽ വളരെ ഗൗരവമാണ്. അപ്പൊ പാൻറ്റൊക്കെ അടിക്കുന്ന സമയത്ത് എന്തിനാ നെരിയാണിക്ക് താഴെ അടിക്കുന്നത്? നെരിയാണിക്ക് മുകളിലായിട്ടുള്ള രൂപത്തിൽ നമ്മൾ വസ്ത്രം അടിച്ചു വെക്കണം. ഇനി അങ്ങനെ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയതുള്ളൂ അല്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ തയ്പ്പിക്കാൻ കൊടുത്തതാവണമെന്നില്ല, ഷോപ്പിൽ പോയി നേരിട്ട് എടുക്കുന്നതാവാം. അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മടക്കി വെക്കില്ല, അത് നിവൃത്തിയില്ല. കാരണം അത് നിസ്കാരത്തിലാകുമ്പോൾ പിന്നെ താഴെ പോവുക എന്ന വലിയൊരു അബദ്ധം വരുന്നുണ്ട്. അതിനെ ചെറുക്കുന്നതിന് വേണ്ടി അവിടെ ചുരുട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമില്ലാതെ ശരീരത്തിൽ അണിഞ്ഞ വസ്ത്രം ഒരിക്കലും ചുരുട്ടി വെക്കാൻ പാടില്ല. പലരും ചെയ്യുന്ന ഒരു കറാഹത്ത് കൂടെയാണ്, വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോഴും ഉണ്ടാവും, ചിലപ്പോൾ ഞാനങ്ങനെ നോക്കുന്നില്ല, നോക്കുമ്പോൾ ഉസ്താദ് എന്നെയാണ് നോക്കുന്നതെന്ന് തോന്നിപ്പോ ഓരോരുത്തർ അവൻ്റെ ശരീരത്തിലേക്ക് നോക്കുക, ഡ്രസ്സ് മടക്കി വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന്. വദഉ യദിഹി അലാ ഫമിഹി ബിലാ ഹാജത്തി, നിസ്കാരത്തിൽ ആവശ്യം കൂടാതെ കൈ ഇങ്ങനെ കൊണ്ടുപോയി വായിൽ വെക്കുക. ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും നിസ്കാരത്തിലാണ് പിന്നെ കൈ കൊണ്ടുള്ള കളി ഉണ്ടാവുക. ചിലരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഖുശൂവിന് ഭംഗം വരുത്തുന്നതാണെന്ന് മാത്രമല്ല കറാഹത്ത് കൂടെ വരും. ഇവിടെ വായിന്റെ ഭാഗത്ത് കൊണ്ടുപോയി വെക്കുക, അതാവശ്യമില്ലാതെ. എന്നാൽ നിസ്കാരത്തിൽ കോട്ടുവാ ആ സമയത്ത് ഇടത് കൈയിന്റെ പുറം ഭാഗമാണ് ഏറ്റവും നല്ലത്. ഉൾഭാഗമായാലും കുഴപ്പമില്ല, ഇടത് കൈ കൊണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉൾഭാഗം കൊണ്ടും പറ്റും, പുറം ഭാഗമാണ് ഏറ്റവും നല്ലത്, അഫ്ദലായിട്ടുള്ളത് ഫിഖ്ഹിൽ കാണുന്നത്. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. നിസ്കാരമല്ലാത്ത സമയത്തും അങ്ങനെ തന്നെ. ചിലർ കോട്ടുവായിടുന്ന സമയത്ത് ഹാ എന്നൊക്കെ പറഞ്ഞ് ശബ്ദമുണ്ടാക്കും. അത് ഇബ്ലീസിന്, പിശാചിന് വലിയ ഇഷ്ടമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരമാവധി ശബ്ദമില്ലാതെ ആയിരിക്കണം കോട്ടുവായിടാൻ ശ്രമിക്കേണ്ടത്. മറ്റൊന്ന് മുഹാദാത്തു നജാസ, നജസ്സുകളോട് നേരിടുക എന്നത്. അപ്പൊ നജസ് മുന്നിലുണ്ട്, ഇപ്പൊ ഒരു പല്ലിക്കാഷ്ടം തന്നെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതിനോട് നേരിട്ട് ഇങ്ങനെ സുജൂദൊക്കെ ചെയ്യുന്ന അവസരത്തിൽ അതിനോട് നേരിടുന്നുണ്ട് എങ്കിൽ അത് കറാഹത്താണ്. അപ്പൊ അതില്ലാതെ നീക്കണം, അവിടുന്ന് നീക്കം ചെയ്യണം. അതുപോലെ അൽ ഇഖ്തിസാറു അലാ അഖല്ലിൽ വാജിബി, വാജിബായ കാര്യങ്ങൾ മാത്രം, സുന്നത്തൊന്നും എടുക്കാതെ നിസ്കരിക്കുക. വാജിബ് മാത്രം എടുത്ത് നിസ്കരിച്ചാൽ തന്നെ നിസ്കാരം സ്വഹിയാകും, പക്ഷെ കറാഹത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ദിവസമായി കറാഹത്ത്, പ്രധാനമായ കറാഹത്തുകളാണ് പറഞ്ഞത്. ഈ കാര്യങ്ങളൊന്നും നിസ്കാരത്തിൽ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല കുറ്റമറ്റ രീതിയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖബൂലിയത്ത് ലഭിക്കും വിധത്തിൽ നിസ്കരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുവേ, സുബ്ഹ് ജമാഅത്തിനൊക്കെ വന്ന മുഅ്മിനീങ്ങൾക്ക് മരണം വരെ അല്ലാഹുവേ ഞങ്ങളെ ജമാഅത്ത് മുടങ്ങാതെ നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ അഫ്വ് ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിഥിലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്, റാഹത്തായ ദിവസമാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ജോലികൾ ബന്ധപ്പെടുന്ന മേഖലയിൽ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. കടങ്ങൾ വീട്ടിത്തരണേ അല്ലാഹ്. കിട്ടുന്ന സമ്പാദ്യങ്ങളിൽ വല്ല ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ.
آمين.
റഹ്മാൻ റഹീമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക ഖുവത്ത് നൽകണേ റഹ്മാൻ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
آمين.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസല്ലം.
سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.